IQ Plus Interior and Electronics.
തിരുവേഗപ്പുറ പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനം. വാഹനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് ശനിയാഴ്ച രാത്രി മുതൽ നിരോധനം ഏർപ്പെടുത്തും. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിൽ കഴിഞ്ഞ ദിവസമാണ് വലിയ വിള്ളൽ കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിലായിരുന്നു അടിയന്തര ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം. പാലത്തിന്റെ തകർച്ച ഗുരുതരമാണെന്ന് പരിശോധനയിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പാലത്തിലേർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ വിലയിരുത്താനാണ് പാലത്തിന്റെ ഇരുഭാഗത്തുമുള്ള പഞ്ചായത്ത് അധികൃതർ സംയുക്ത യോഗം ചേർന്നത്. ബസ്സുകൾ ജില്ലയുടെ ഇരുവശങ്ങളിലും നിർത്തി വേണം സർവീസ് നടത്താൻ. പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞായിരിക്കും പ്രവൃത്തികൾ നടത്തുക. പാലത്തിന്റെ പ്രശ്നങ്ങൾ PWD technical വിഭാഗവും ഹൈവേ റിസർച്ച് ടീമും സംയുക്തമായി പരിശോധിച്ച ശേഷം അറ്റകുറ്റപ്പണികൾ നടത്തും. ഇരുമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ്, തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez, panchayat അംഗങ്ങളായ രാധാകൃഷ്ണൻ, കരീം, മറീഷ്, പട്ടാമ്പി താലൂക്ക് ഭൂരേഖ തഹസിൽദാർ സയ്യിദ് മുഹമ്മദ്, PWD bridge executive engineer, assistant executive എഞ്ചിനീയർമാർ, പട്ടാമ്പി, തിരൂർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.